ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ അതാ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് ദിവസമായി സെയിൽ വീഡിയോ ചെയ്തിട്ട് നല്ല മഴയെ നമുക്ക് കൊറിയറിൽ പോകാനൊന്നും പറ്റിയല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാട്ടോ നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. പിന്നെ കൊടുക്കാനുള്ളവരുടെ പ്ലാൻസ് ഒന്നും അവർക്ക് മഴയായതുകൊണ്ട് വേണ്ടാന്നും പറഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തത് ഏതായാലും രണ്ട് ദിവസം കഴിഞ്ഞോട്ടെ, അതിന് അതിന് ശേഷം നമുക്ക് വീഡിയോ ചെയ്യാമെന്നുള്ളത്. അപ്പം കൂട്ടുകാരെ, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇത് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്സ് കണ്ടിട്ടില്ലേ, സുന്ദരി കണ്ടില്ലേ, നമ്മുടെ ജിഞ്ചർ കലാത്തിയ ഉണ്ടോ. എനിക്ക് ഹണ്ടിങ്ങിന് പോയപ്പോൾ ഇത് കുറച്ച് കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഫൺ പണ്ട് എനിക്ക് ഹണ്ടിങ്ങിന് പോയപ്പോൾ കിട്ടിയത് തീർന്നിട്ട് അതിൻ്റെ ഒരു വേരെന്തോ ആ ചട്ടിയെ കടന്നിട്ട് അത് ഉണ്ടായി വന്നാട്ടോ. അപ്പോൾ നോക്കിയാൽ അത് എന്തൊരു സുന്ദരിയാന്ന് അല്ലേ. അപ്പോൾ ഇതിനൊരു ഫ്ലവറിങ് ഒക്കെ വരുന്ന കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പ്ലാന്റ്സ്. അപ്പം വന്നിട്ട് നമ്മൾ അൻപത് രൂപ റേറ്റിനാണ് തരുന്നത്. അതാ നമ്മുടെ അടുത്ത പ്ലാന്റ്സ് വന്നിട്ട് ഈ ഒരു സുന്ദരി കേട്ടോ. ഇതും വന്നിട്ട് നമ്മൾ ഫുൾ പോട്ടായിരിക്കും ഈ പോട്ട് ഇതായിരിക്കും തന്നെ ആയിരിക്കും തരുന്നത്. നൂറ് രൂപ റേറ്റിനാണ് തരുന്നത്. അപ്പോൾ നമ്മൾ റേറ്റ് എന്താ പറയാത്തതെന്ന് ചോദിച്ചിരുന്നു, അതുകൊണ്ടാട്ടോ റേറ്റ് പറഞ്ഞിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നൂറ് രൂപ റേറ്റാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് വന്നിട്ട് എന്തൊരു സുന്ദരിയാന്ന് നോക്കിക്കേ, അലോക്കേഷ്യ സെയിം പ്ലാന്റ്സ് ആയിരിക്കും, നൂറ് രൂപയ്ക്കാണ് തരുന്നത്. നമ്മുടെ അലോക്കേഷ്യ തന്നെയാട്ടോ. കണ്ടില്ലേ, എന്തൊരു മിടുക്കത്തിയായിട്ടാണ് നിൽക്കുന്നത് നോക്കി, എന്തൊരു ഭംഗിയല്ലേ. ഇത് ചെറിയ ബോട്ടിലിരുന്നിട്ടാട്ടോ, വലിയ ബോട്ടിൽ വെച്ചാൽ വലിയൊരു പ്ലാന്റ്സ് ആട്ടോ. ഒറ്റ തൈയാണേ അതുള്ളത്. ഇത് മുന്നൂറ്റി അൻപത് രൂപ റേറ്റിനാട്ടോ ഈ തൈ വേണേൽ തരും. പിന്നെ നമ്മളിതിൻ്റെ ചെറിയ തൈ നമുക്ക് നൂറ് രൂപയ്ക്ക് തരാനുണ്ട് കേട്ടോ. അടുത്തതാ നമ്മുടെ വെൽവെറ്റ് സുന്ദരി. വെൽവെറ്റ് സുന്ദരി നമ്മൾ നൂറ് രൂപ റേറ്റിനാണ് ഈ ഒരു വലിയ ഇത് ഈ ഒരു പ്ലാന്റ്സ് ആട്ടോ തരുന്നത്. ഇതാ ഈ ഒരു ഇതുണ്ടല്ലേ, നല്ല വലുപ്പമല്ലേ നോക്കിക്കേ ഈ തൈയൊക്കെ കണ്ടോ, നൂറ് രൂപ റേറ്റിനാണ് ഇത് തരുന്നത്. ഇതും വന്നിട്ട് അലോക്കേഷ്യൻ്റെ വെറൈറ്റി തന്നെയാട്ടോ. ഇതും വന്നിട്ട് നമ്മൾ ഫുൾ ഈ ഫുള്ളായിരിക്കും കേട്ടോ തരുന്നത്. ഈ ഒരു പോട്ട് കേട്ടോ നൂറ് രൂപ റേറ്റിനാണ്. നമ്മുടെ സുന്ദരീനെ നോക്കിക്കേ, വൈറ്റും യെല്ലോയും ഗ്രീനും കൂടെ വന്നിട്ട് അതിമനോഹരിയല്ലേ ഇത്. ഇത് വന്നിട്ട് വെൽ കലാത്തിയാട്ടോ. ഇത് വന്നിട്ട് നമ്മൾ നൂറ് രൂപ റേറ്റിനാണ് തരുന്നത്. ഇതാ നമ്മുടെ കലേഡിയം, ബ്ലാക്ക് കലേഡിയം ആണ് കേട്ടോ. ഇതിലൊരു പൂവും വിരിയുന്നാണ് പറയുന്നത്, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ വൈറ്റ് പൂവ്. കണ്ടില്ലേ, നല്ല മനോഹരിയല്ലേ നോക്കിയാൽ. ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അതിസുന്ദരിയല്ലേ. ഇതും വന്നിട്ട് നമ്മൾ നൂറ് രൂപ റേറ്റിനാണ് തരുന്നത്. അടുത്തതാ നമ്മുടെ കലാത്തിന്റെ വേറൊരു വെറൈറ്റി ആട്ടോ. ഇതൊക്കെ നമുക്ക് ഫുൾ പോട്ട് ഒരു നാല് തൈ നാലഞ്ച് തൈയുണ്ട് കേട്ടോ ഇതിൽ. ഇത് വന്നിട്ട് നമ്മൾ നൂറ് രൂപ റേറ്റിനാണ് ഒരു തൈയാണ് തരുന്നത് നൂറ് രൂപയ്ക്ക്. അടുത്തത് നമ്മുടെ എന്താ സിൽവർ കലാത്തിയാട്ടോ. ഇതിൻ്റെ കുറേ ഒത്തിരി പീസുണ്ട്, പത്ത് നൂറ് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം തന്നെ നമുക്ക് തീരാനായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരാൾ മുപ്പത് പീസ് നമ്മുടെ അടുത്തു നിന്ന് എടുത്തിരുന്നു കേട്ടോ. അപ്പം സ്റ്റോക്ക് തീരാനായിരിക്കുകയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണം കേട്ടോ, തീരാനായിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ ഈ ഫുൾ തൈയായിരിക്കും കേട്ടോ തരുന്നത്. നല്ല അഞ്ച് ഒരാറ് ലീഫൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് നൂറ്റി അൻപത് രൂപ റേറ്റിനാണ് തരുന്നത്.
ഇതാ അടുത്തത് വന്നിട്ടുണ്ട് നമ്മുടെ പീസ് ലില്ലിയുടെ വെരിക്കേറ്റഡ് ആട്ടോ. അത് കണ്ടോ, ഇതിൻ്റെ ഇല കണ്ടോ വൈറ്റ് വരുന്നത്. ഇത് വെരിക്കേറ്റഡ് വരുന്നതാണ്. വൈറ്റും ഗ്രീനും കൂടിയാണ് കൂടിയിട്ടാട്ടോ അത് വരുന്നത് കണ്ടില്ലേ. ഇതിൽ നിങ്ങൾക്കറിയാമല്ലോ നല്ല പൂവൊക്കെ വിരിയുന്നല്ലേ, നല്ല മണമാട്ടോ അതിന് പൂ വിരിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ഒറ്റ തയ്യാട്ടോ അത്. അത് വന്ന് നമ്മൾ നൂറ് രൂപയ്ക്കാണ് തരുന്നത്. അടുത്ത വെറൈറ്റി വന്നിട്ട് കലാത്തി വെറൈറ്റി ആട്ടോ. ഇത് വന്നിട്ട് നമ്മൾ അൻപത് രൂപ റേറ്റിനായിരിക്കും തരുന്നത്. പക്ഷേ അൻപത് രൂപയ്ക്ക് തന്നാലും ഇതിനകത്ത് ഒരു രണ്ട് മൂന്ന് തൈയൊക്കെ ഉണ്ടാവും കേട്ടോ. അടുത്തത് വന്നിട്ടും ഈ കലാത്തി വെറൈറ്റിയാണ് കേട്ടോ. ഇതുണ്ടോ നമ്മുടെ നല്ല എന്താ മജന്ത ലൈനും വൈറ്റ് ലൈനും കൂടിയിട്ട് വരുന്ന ഒരു വെറൈറ്റി ആട്ടോ അത്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ നൂറ് രൂപ റേറ്റിനാണ് തരുന്നത്. അടുത്തതാ കൂട്ടുകാരെ നമ്മുടെ സന്നഡു ഫേണാട്ടോ. ഇതൊക്കെ തീർന്ന ഈ ഒരു പോട്ടൊക്കെ ഉള്ളൂ എന്ന് തോന്നി കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ ഒരു പ്ലാന്റ്സ് ആയിരിക്കും നൂറ് രൂപയ്ക്കാണ് തരുന്നത്, ഒരു തൈ കേട്ടോ. അടുത്തത് കണ്ടോ നമ്മുടെ എന്താ സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റി. ഇത് ഞാൻ അങ്ങനെ കണ്ടിട്ടേ ഇല്ല കേട്ടോ. കുറേ ഒരു കുഞ്ഞു തൈ കിട്ടിയതായിരുന്നു എനിക്ക്. അത് കൊണ്ട് വെച്ചിട്ട് എനിക്ക് ഒത്തിരി തൈകൾ അതിനകത്ത് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ അൻപത് രൂപ റേറ്റിനാണ് തരുന്നത്. സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റി കേട്ടോ. അടുത്ത് വന്നിട്ട് ഇതാ നമ്മുടെ എന്താ അഗ്ലോണിമ സുന്ദരി കേട്ടോ. ഇതൊരു ഭംഗിയല്ലേ, ഇത് നല്ല ഭംഗിയാട്ടോ ഇതിനെ കാണാനേ. കണ്ടോ വൈറ്റല്ലേ ഇതിൻ്റെ ലീഫിൻ്റെ തണ്ടുകളൊക്കെ വരുന്നത്, ഇലേൻ്റെ തണ്ടുകളൊക്കെ വരുന്നുണ്ടോ, വൈറ്റിൽ വരുന്നത് കണ്ടോ. ഇത് വന്നിട്ട് ഫുള്ള് ഇതില്ല കേട്ടോ, അധികം ഇല്ല, ഒന്നോ രണ്ടോ പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. വന്നിട്ട് നമ്മൾ നൂറ്റി അൻപത് രൂപ റേറ്റിനാണ് ഈ ഒരു തൈ തരുന്നത്. നമ്മുടെ അഗ്ലോണിമ തന്നെ കേട്ടോ. ഇത് വന്നിട്ട് നമ്മൾ നൂറ് രൂപ റേറ്റിനാണ് തരുന്നത്. അപ്പോൾ അതാ കൂട്ടുകാരെ ഈ കലാത്തിയ കണ്ടോ, നമ്മളിപ്പോൾ മജന്ത കലാത്തിയ കാണിച്ചില്ലായിരുന്നോ, അതിൻ്റെ വൈറ്റ് തന്നെ വരുന്ന കേട്ടോ, ലീഫിൽ വൈറ്റ് വന്നിട്ട് എന്തൊരു മനോഹരിയല്ലേ. അപ്പോൾ ഇതും വന്നിട്ട് നമ്മൾ നൂറ് രൂപ റേറ്റിനാണ് കേട്ടോ തരുന്നത്. നല്ല വലിപ്പം വെച്ച് കേട്ടോ ചട്ടിയിലിത് എന്താ ഓ ഒരു സൈഡിലാട്ടോ ഞാനിത് വെച്ച് കൊടുത്തേക്കുന്നത്. നല്ല വലിപ്പം വെച്ച് നിൽക്കും കേട്ടോ. ഇതെല്ലാം കണ്ടില്ലേ, നല്ല വലുപ്പത്തിലല്ലേ നിൽക്കുന്നതെന്ന് നോക്കി. അപ്പോൾ കൂട്ടുകാരെ ഇതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ്സ്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ കുറഞ്ഞ റേറ്റിലാണ് ഇന്ന് വീഡിയോ ചെയ്തിരിക്കുന്നത് കേട്ടോ. നൂറ് രൂപ മുതൽ അൻപത് രൂപ മുതൽ നൂറ് രൂപ വരെയുള്ള പ്ലാന്റ്സുകളാട്ടോ നമ്മളിന്ന് വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങാൻ പാകത്തിനാണ് ഇന്നത്തെ പ്ലാന്റ്സിൻ്റെ വില നമ്മൾ കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിലും നമ്മൾ ഇപ്പം ഒത്തിരി പ്ലാന്റ്സ് ഉള്ളതുകൊണ്ട് കുറഞ്ഞ റേറ്റിനാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത് കൂട്ടുകാരേ. അപ്പോൾ നാളെ കാണാം. Bye bye.